മക്കളെ, ഇത് L S എസിൻ്റെ മലയാളത്തിൻ്റെ ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ജി കെ നൽകിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉടനെ നൽകാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരല്ലൻ ഗുരുനാഥർ ആരല്ലൻ ഗുരുനാഥർ പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ഈ വരികൾ ആരുടേതാണ്? ആൻസർ ഒളപ്പമണ്ണ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മായ്കൊല്ല എന്നോമലുണ്ണി. ഈ കവിതയിൽ മായ്ക്കുക എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ദുഃഖിക്കുക. നാലാം ക്ലാസ്സിലെ പാഠഭാഗവും അതുൾപ്പെട്ടിട്ടുള്ള കൃതിയുടെ പേരുമാണ് താഴെ ജോഡികളായി തന്നിട്ടുള്ളത്. ഇതിൽ വിട്ടുപോയത് എഴുതുക. വെണ്ണക്കണ്ണൻ, കൃഷ്ണഗാഥ, പത്തായം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ, മലയാളം, വള്ളത്തോൾ കവിതകൾ, സ്നേഹതാൻ ശക്തി. ആൻസർ ഇത്തിരിക്കാര്യം. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, കാളകൾ അകന്നു പോകാതിരിക്കാനും കലപ്പ ഉറപ്പിക്കുന്നതിനുമായി ഉപയോഗിക്കുന്ന ഉപകരണം എന്ത്? ആൻസർ നുകം. പച്ച പ്ലസ് പുൽമേട് ചേർത്തെഴുതുക. പച്ച പുൽമേട്. നെക്സ്റ്റ് ആറ് മുതൽ പത്ത് വരെ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിന് ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭൂമിയെ സംബന്ധിച്ച് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കേത്? ഭൗമം. ഏട്ടാ, പാവം മൈന, എന്തിനാണ് അതിനെ കൊല്ലുന്നത്? തേയില പറഞ്ഞതിൻ്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടെന്ന പോലെ ആ കിളി ഈണത്തിൽ പാട്ടുപാടി. അടിവരയിട്ട വാക്യത്തിൽ വിട്ടുപോയ ചിഹ്നമേത്? ആൻസർ സി ആണ്. അതിരില്ലാത്ത ആവേശത്തോടെ ജയഘോഷം മുഴക്കിയാണ് വള്ളംകളിയിൽ ഒന്നാമതെത്തിയ ചുണ്ടൻ വള്ളത്തെ ജനങ്ങൾ സ്വീകരിച്ചത്. അതിരില്ലാത്ത എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? അപാരം. ഒൻപത്, ശരിയായി എഴുതിയ പദമേത്? ആൻസർ ഡി ആണ്, പ്രതിധ്വനി. കൂട്ടത്തിൽ ചേർക്കാവുന്ന വാക്കേത്? ഷി, ലോചനം, നയനം. ആൻസർ മിഴി. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യന്, താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. കവിതൻ്റെ പേര് അച്ഛനും അമ്മയും. അമ്മ തൻ മാറത്തു പറ്റിക്കിടക്കുമ്പോൾ ആശ്വാസത്തിനതിരില്ല, അച്ഛൻ്റെ മടിയിലിരിക്കും നേരത്തഭിമാനത്തിനളവില്ല, അന്തിക്കു പൂനിലാവുണ്ടായിത്തീരുന്നതമ്മിഞ്ഞ പാലിൽ നിന്നാണല്ലോ, അന്തിക്കു മാനത്തു മിന്നുന്ന നക്ഷത്രം അമ്മതൻ കണ്ണീരാണല്ലോ. നെക്സ്റ്റ് ഈ നാല് ലൈന് മക്കൾ വായിക്കണം കേട്ടോ. അതിന് ശേഷമുള്ള നാല് ലൈന് നമ്മൾ ഫസ്റ്റ് ചൊല്ലിയതാണ്. ഇത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ എ ക്വസ്റ്റ്യന്, ഉച്ചവെയിലിന് ചൂടുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അച്ഛൻ്റെ ചിന്ത കൊണ്ട്. ക്വസ്റ്റ്യന്, അമ്മയുടെ കണ്ണുനീരാണ് ആകാശത്തിൽ നക്ഷത്രങ്ങളായി മാറുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന വരികളേത്? അന്തിക്കു മാനത്തു മിന്നുന്ന നക്ഷത്രം അമ്മതൻ കണ്ണുനീരാണല്ലോ.
അടുത്ത സി ക്വസ്റ്റ്യന്, കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതുക. എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നുള്ള ക്ലാസ് നമ്മുടെ ചാനലിലൂടെ വിട്ടിട്ടുണ്ട്, മക്കൾ കണ്ടിട്ടുണ്ടാവും. P S T A, K S T U, K S T A തുടങ്ങിയ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തപ്പോൾ അതിൽ ഓരോന്നിനും വിശദമായിട്ട് നൽകിയിട്ടുണ്ട്. മക്കൾ കണ്ട് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ മക്കൾക്കറിയാലോ അല്ലേ? ആദ്യം നമ്മൾ തലക്കെട്ട് നൽകണം. അതൊരു കവിതക്കൊരു പേര്, ഫസ്റ്റ് പാരഗ്രാഫിൽ കവിയെക്കുറിച്ച് പരിചയപ്പെടണം. പിന്നെ കവിതയിലെ ആശയം, ഇഷ്ടപ്പെട്ട വരി, ശബ്ദഭംഗി, താളഭംഗി, സ്വന്തം അഭിപ്രായം. ഇതിലാണ് ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത്. അതിൻ്റെ പേര് തന്നിട്ടുണ്ട്, അതെടുത്ത് എഴുതുക. കവിയെക്കുറിച്ച് പരിചയപ്പെടൽ. ഇത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയത്. അപ്പോൾ പ്രശസ്ത കവിയും ജ്ഞാനപീഠ ജേതാവുമായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയ കവിതയാണിത്. ബാക്കി മക്കൾക്ക് എഴുതാൻ അറിയാലോ അല്ലേ? എഴുതി നോക്കണം കേട്ടോ. പന്ത്രണ്ട്, ഒരാളുടെ ജീവിത കഥ അയാൾ തന്നെ എഴുതിയാൽ അതിനു പറയുന്ന പേരെന്ത്? ആൻസർ ആത്മകഥ. അതിൽ ബി ക്വസ്റ്റ്യന്, പൂക്കളില്ലാതെ പുലരിയില്ലാതെ ആർദ്രമേതോ വിളിക്കു പിന്നിലായി പാട്ടുമൂളി ഞാൻ പോകവേ നിങ്ങൾ കേട്ടുനിന്നുവോ തോഴരെ, നന്ദി നന്ദി. ഈ കവിതയിൽ ചങ്ങാതിമാർ എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന വാക്കേത്? ആൻസർ തോഴൻ. ഉള്ള സി ക്വസ്റ്റ്യന്, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഉപയോഗപ്പെടുത്തി ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. സുഗതകുമാരിൻ്റെ ജീവചരിത്രക്കുറിപ്പാണല്ലേ തന്നിട്ടുള്ളത്. മലയാളത്തിലെ പ്രശസ്ത കവിയത്രി, പരിസ്ഥിതി പ്രവർത്തക, ജനനം, മരണം, അച്ഛൻ, അമ്മ, കൃതികൾ, പദവികൾ തന്നിട്ടുണ്ട്, പ്രധാന അവാർഡുകൾ തന്നിട്ടുണ്ട്. സൂചനകൾ വെച്ചിട്ടാണ് നമ്മൾ ജീവചരിത്രക്കുറിപ്പ് എഴുതേണ്ടത്. എങ്ങനെ എഴുതുക? പ്രശസ്ത കവിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആറന്മുളയിലാണ്. സൂചനകളില്ലാത്തത് നമുക്കറിയുന്നത് കൂട്ടിച്ചേർത്ത് എഴുതണം കേട്ടോ. അച്ഛൻ്റെ പേര് ബോധേശ്വരൻ. അദ്ദേഹം സ്വതന്ത്ര സമര സേനാനിയും കവിയുമായിരുന്നു. നമുക്കതിനോട് ചേർത്ത് എഴുതാലോ. ബോധേശ്വരനാണ് സുഗതകുമാരിയുടെ അച്ഛനാണ് കേരളഗാനം രചിച്ചത്. അമ്മ സംസ്കൃത പണ്ഡിതയായ വി കെ കാർത്യായനിയമ്മ. വഹിച്ച പദവികൾ ഏതൊക്കെയാണെന്ന് എഴുതാം. പരിസ്ഥിതി പ്രവർത്തകർക്കുള്ള ആദ്യ വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. പരിസ്ഥിതി പ്രവർത്തകർക്ക് ഇന്ത്യ നൽകുന്ന പുരസ്കാരമാണ് വൃക്ഷമിത്ര പുരസ്കാരം. വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് പ്രധാന അവാർഡുകൾ എഴുതിയിട്ടില്ല, അത് മക്കൾ എഴുതി ചേർക്കണം. ഇനി പ്രധാന കൃതികൾ. ഇനി ലാസ്റ്റ് മരണം എഴുതണം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്നിന് അന്തരിച്ചു. എഴുതാനും മക്കൾക്കറിയാലോ അല്ലേ? എത്ര മാർക്ക് കിട്ടി മക്കളെ? അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉടനെ നൽകുക. L S S കഴിഞ്ഞാലും നിങ്ങൾ നമ്മുടെ ചാനലിൽ നിന്ന് ലെഫ്റ്റ് ആവരുതേ. ഇനി നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിലെ science, social, U S S ക്ലാസ്സുകൾ, എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസ്, അതായത് അക്ഷരമുറ്റം, പ്രതിഭ, എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസ് നൽകുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.